നമസ്കാരം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന മെഡിറ്റേഷൻ നമ്മുടെ ഉള്ളിലെ സ്റ്റോർഡായിട്ടുള്ള ഫിയറിൻ്റെ എനർജി റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഒരു Light Language മെഡിറ്റേഷനാണ്. എൻ്റെ അടുത്ത് ഒരു ഒന്നോ രണ്ടോ പേര് മെസ്സേജ് അയച്ച് ചോദിച്ചു, മെഡിറ്റേഷൻ്റെ ടൈമിൽ Fear വരുന്നു, അതുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതൊക്കെ. Fear, പ്രത്യേകിച്ച് Fear of unknown, ഇത് വെരി കോമൺ ആയിട്ടുള്ളൊരു ഇമോഷനാണ്. പക്ഷെ ഓവർ Fear വരുമ്പോൾ നമ്മുടെ എനർജി ബോഡി അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റം അത് ആ Fear നമ്മൾ ഹാൻഡിൽ ചെയ്തില്ലെങ്കിൽ അത് സ്റ്റോർ ചെയ്യും എവിടെയെങ്കിലും. മെയിൻലി അത് സ്റ്റോർ ചെയ്യുന്നത് കിഡ്നീസിലാണ്, എനർജറ്റിക്കായിട്ട് കിഡ്നീസിലാണ് സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ ആ എനർജി, കിഡ്നീസിൽ സ്റ്റോർ ചെയ്തിട്ടുള്ള എനർജി നമുക്ക് റിലീസ് ചെയ്യണം ഇടയ്ക്ക്. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാൻ ഈ മെഡിറ്റേഷൻ ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ സ്ലോലി എനർജി വർക്കിലേക്കും കൂടി കിടക്കുവാണ്. അപ്പോൾ ഈ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ കണ്ണടയ്ക്കുക, പാംസ് രണ്ടും ഓപ്പൺ ചെയ്ത് വെക്കുക, തൈസിൻ്റെ മേളിൽ കാലിൻ്റെ മേളിൽ വെക്കുക. അപ്പോൾ ഒരു എനർജി ചാനലിംഗ് കൂടിയാണിത്. ഞാനൊരു ഇമേജ് ഷെയർ ചെയ്യാം. നമ്മുടെ ഫൂട്ടിൽ കിഡ്നി 1 പോയിൻ്റ് എന്ന് പറഞ്ഞ ഒരു പോയിൻ്റ് ഉണ്ട്. മെഡിറ്റേഷന് മുന്നേ ആ പോയിൻ്റ് ഏതാണെന്ന് മനസ്സിലാക്കി വെക്കുക. കാരണം ആ പോയിന്റിൽ കൂടിയാണ്, രണ്ട് കാലിൻ്റെ ആ പോയിന്റിൽ കൂടിയാണ് നമ്മൾ എനർജി റിലീസ് ചെയ്യുന്നത്. അപ്പോൾ let's begin. എല്ലാവരും കണ്ണടയ്ക്കുക. Focus on your kidneys. രണ്ട് കിഡ്നീസിലും ഫോക്കസ് ചെയ്യുക. Ikiyanaralariyo so mikiyanata iti kiri ki ata marishutu imiyananaraliyo no ki Ariyanai asi asi aki ani ani isha isha sha kiyata tarasha ikiyana mashiya tasha isha ikiorolomi yanarariyata ikiyanaralari omi siya shataka naralasa isha tanananarasti ikiyana sha ikiyana ririyanaralaiyoko Miki ini yatari niyasa iki yasari sho mi sha timi yakara la ra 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 sa ishineneneneneneneneriya iki ra la ra la sa iki yonosa ishi iki yanari liyata akiyanara lasa iki yanariya. Please imagine that all the fear-based energies are moving through the kidney one point. Imagine ചെയ്യുക, എല്ലാ Fear, കിഡ്നീസിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന Fear കാലിൽ കൂടെ ആ കിഡ്നി വൺ പോയിന്റിൽ കൂടെ ഭൂമിയിലേക്ക് പോകുന്ന. മക്കിയനറിയോസോ ഇക്കിയാനറലിക്കിയോനോമിയ ഇഷിയനനനരലിയോനോമിസ്സി ഇക്കിയനാത്താരലയിയോനോമിഷി ഇക്കിയനരലയാസ ഇക്കിയനാഷിനിയ തതരലിയോനോമിനി ഇക്കിയനാരാസിയകോമിഷി ഓക്കെ ഷത്തനീയനോസ ഇക്കിയനാരാസോ മിനിയ സതതിയോ കോ മിഷിയ താരി റിയ നീയ നീയ തീയോ കോ അത്തരലിയോ മിനിയറലറിയത അഷുനനനരലിയോ തോമിയ ഇക്കിയ നനനരറിയത അക്കിയതാരഷ അക്കിയതാരഷൗമിയ. Take a deep breath in, out. രണ്ട് കൈകളിലും ഫോക്കസ് ചെയ്യാം ഫോർ 1 മിനിറ്റ്.
ഈ സ്പേസിലിരിക്കണമെങ്കിൽ കുറച്ച് 5 or 10 minutes continue ചെയ്തിട്ട് സ്ലോലി സ്റ്റോപ്പ് ചെയ്യാം. Thank you.